സലാസത്തിൻ 3 വിഭാഗം ആളുകൾ, ലാ യൻദുറുല്ലാഹു ഇലൈഹിം യൗമൽ ഖിയാമ, ആ 3 വിഭാഗം ആളുകളുടെ നേരെ അള്ളാഹു നോക്കുകയില്ല. അള്ളാഹുവിന്റെ ഒരു ശ്രദ്ധയും അത്തരക്കാർക്ക് നേരെ ഉണ്ടാവുകയില്ല. വലിയ അമലുകളുമായി കാത്തിരിക്കുന്നവരായിരിക്കും, നാട്ടിൽ നല്ല സൽപ്പേരുള്ളവരായിരിക്കും, പേരുകേട്ട ജനങ്ങൾക്കിടയിൽ അറിയപ്പെടുന്ന തറവാട്ടിലുള്ളവരായിരിക്കും, ദുനിയാവിൽ ജനങ്ങളൊക്കെ ബഹുമാനിച്ച വ്യക്തിയായിരിക്കും. എങ്കിലും ലാ യൻദുറുല്ലാ, ആ റബ്ബിന്റെ മഹ്ശറയിൽ വെച്ച് അവരെ റബ്ബ് പരിഗണിക്കുന്നില്ല, അള്ളാഹു അവരെ നോക്കുക പോലും ചെയ്യുന്നില്ല. അത്ഭുതത്തോടെ സഹാബാക്കൾ ചോദിച്ചു, റസൂലേ, ആരൊക്കെയാണ് ആ 3 പേർ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായിട്ടെണ്ണി, അൽ ആഖു ലിവാലിദൈഹി, സ്വന്തം മാതാപിതാക്കളോട് ദ്രോഹം ചെയ്ത മക്കൾ, സ്വന്തം മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിച്ച മക്കൾ. അൽ ആഖു എന്ന വാക്കിന് നിർവചനം കൊടുക്കുന്നത് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉമ്മയുടെയും വാപ്പയുടെയും നെഞ്ചകത്തിനുള്ളിൽ ഒരു പോറലേൽപ്പിച്ച മക്കൾ. ആ മക്കൾക്ക് നേരെ പടച്ച റബ്ബിന്റെ ഒരു നോട്ടവും ഉണ്ടാവുകയില്ല. ആലോചിച്ചു നോക്കൂ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് കുടുംബങ്ങളിൽ ഒരുപാട് മാതാപിതാക്കൾ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വേണ്ടപ്പെട്ട പരിഗണന ലഭിക്കാതെ മനസ്സ് വേദനിച്ച് ജീവിക്കുന്ന എത്ര രക്ഷിതാക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പല കുടുംബത്തിലും മക്കൾ അതിഥികളാണ്. സ്വന്തം കുടുംബത്തെയും കൂട്ടി വാപ്പന്റെ ഉമ്മന്റെ അരികിൽ വന്ന് വെപ്രാളപ്പെട്ട് ബാധ്യതകൾ തീർക്കുന്നു എന്ന കോലത്തിൽ അല്പം മണിക്കൂറുകൾ മാത്രം വാപ്പനെയും ഉമ്മനെയും സന്തോഷിപ്പിച്ചു പോകുന്നവർ, പിന്നീട് മണിക്കൂറുകളോളം അവരെ നോക്കാനോ അവരുടെ ആവശ്യങ്ങളൊന്ന് ചിന്തിക്കാൻ പോലും നേരം കിട്ടാത്ത മക്കൾ. അതുകൊണ്ടാണല്ലോ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് നമ്മളെ തൊട്ടയൽ പ്രദേശത്തുള്ള ഒരു മഹല്ലിൽ സംഭവിച്ചൊരു ദാരുണമായ സംഭവം. ഒരു വാപ്പാക്ക് ഉമ്മാക്ക് 3 മക്കളാ. വാപ്പയും ഉമ്മയും നല്ല ധനാഢ്യര, ജോലിയുള്ളവരാ. വാപ്പയാവട്ടെ 70 ഉറുപ്പ്യന്റെ മേലെ, 1000-ന്റെ മേലെ നാട്ടിൽ മാസത്തിൽ പെൻഷൻ വാങ്ങുന്നൊരു വാപ്പയാ, പ്രൊഫസറാ. 3 മക്കളെയും പഠിപ്പിച്ചു, 3 മക്കളും സ്റ്റേറ്റ്സ് തെരഞ്ഞെടുത്തു. അവസാനം ഒറ്റപ്പെട്ട് തന്റെ വീടിനുള്ളിൽ നരകിച്ച് ജീവിക്കുന്ന ഉമ്മ, വാപ്പാന്റെ ഭർത്താവിന്റെ കൺമുൻപിൽ വെച്ച് ആ ഉമ്മ ഏറെ സങ്കടം സഹിച്ചു മരിച്ചു. പല മക്കളെയും വിവരമറിയിച്ചു, ഒരാളെങ്കിലും വന്നു നിൽക്കാൻ. ആർക്കും താല്പര്യമില്ലാതായപ്പോ, വീട്ടിൽ നിർത്തുന്ന ഹോം നേഴ്സിന്റെ പീഡനം കൂടിയായപ്പോ അവർക്ക് അവസാനം നരകിച്ച് നരകിച്ച് ആ ഉമ്മ മരണപ്പെട്ടു. മരിച്ചതിന്റെ 3 മാസങ്ങൾക്ക് ശേഷം ആ വാപ്പയും ആത്മഹത്യ ചെയ്തു. മുസ്ലിം കുടുംബങ്ങളിൽ 70,000-ന്റെ മേലെ മാസത്തിൽ പെൻഷൻ വാങ്ങുന്ന ഒരു വാപ്പക്ക് പോലും ഇത്തരത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പണമല്ല മുഖ്യം, നമ്മൾ കൊടുക്കുന്ന പണമല്ല രക്ഷിതാക്കൾക്ക് മുഖ്യം. ചേർന്ന് നിന്ന് ആശ്വസിപ്പിക്കുന്ന വാക്കുകളും ഞങ്ങളുണ്ടെന്ന ഒരു ധൈര്യവും അതാണ് മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു അതിഥിയെ പോലെ ഏതെങ്കിലും കൊല്ലത്തിലൊരു മാസം വന്നു നോക്കി ബാക്കിയൊക്കെ ഞാൻ മറ്റുള്ളവരെ ഏൽപ്പിച്ചു എന്ന് നമുക്ക് സ്വയം സമാധാനിക്കാമെങ്കിലും അതിന്റെ നൂറരട്ടി വേദന അറിയിക്കാതെ ഒരു മക്കളെയും അല്ലാഹു തആല ദുനിയാവെന്ന് തിരിച്ചു വിളിക്കുകയില്ല. ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലുകളും കേട്ട് മനസ്സറിഞ്ഞ് മക്കളെ ശപിക്കാനാവാതെ ജീവിക്കുന്നവരുണ്ട്. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിലൊന്ന് മനസ്സറിഞ്ഞ് ശപിക്കാമായിരുന്നു എന്ന് വേദനിക്കുന്നവര്. സ്വന്തം മക്കളെ നെഞ്ചിൽ നീറലോടെ കൊണ്ടു നടക്കുന്ന ഒരു വാപ്പയും ഉമ്മയും വീട്ടിലുണ്ടെങ്കിൽ നാളെ പരലോകത്തിലാ യൻദുറു ഇലൈഹിം, ഒരു സംശയവും വേണ്ട, അള്ളാഹു നമ്മളെ പരിഗണിക്കുകയില്ല. ഇന്ന് ചില മക്കൾക്ക് ചിലപ്പോ ഉമ്മമാര് മതി. പറയുമ്പം രക്ഷിതാക്കൾക്കും മക്കൾക്കും വെറുപ്പ് തോന്നാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മളെ ചുറ്റുപാടുകളിലൊക്കെ മക്കൾക്ക് ഉമ്മമാര് മതി. ഉമ്മമാരെടുത്ത പെൺമക്കള് വാപ്പയാരെന്ന് ചോദിച്ചാൽ വാപ്പാനെ കെട്ടിക്കൊണ്ടുവന്നൊരു മനോഭാവം, വാപ്പക്കങ്ങനെ മതി, വാപ്പക്കങ്ങനെ നോക്കിയാൽ മതി. ഉപ്പാക്കൊരു വിലയും കൊടുക്കാത്ത കുടുംബങ്ങൾ, വാങ്ങിക്കൊടുക്കേണ്ട ഉമ്മമാര് പോലും വാപ്പാന്റെ വില മനസ്സിലാക്കാത്തൊരു കാലഘട്ടം ഇന്ന് പല കുടുംബത്തിലും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കയറി വന്നവനെ പോലെ, എവിടുന്നോ വന്നവനെ പോലെ ഒരു പരിഗണന കൊടുക്കാത്തവര്. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ മക്കളെ? ഒരു വാപ്പാന്റെ നെഞ്ചിന്റെ പെടച്ചിലും ത്യാഗവും ഒരു വാപ്പാന്റെ ഹൃദയത്തിന്റെ ഫലമാ ഉമ്മ പോലും സ്വപ്നം കാണാനുള്ള കാരണം. ഉമ്മ നിങ്ങളെ കൊണ്ടു നടക്കാനുള്ള ധൈര്യം കിട്ടിയത് ഉമ്മാന്റെ കൈക്കരുത്തുണ്ടല്ല, വാപ്പാന്റെ നെഞ്ചിന്റെ പെടച്ചിലുകൊണ്ടാ, ഒരു വാപ്പാന്റെ അധ്വാനം കൊണ്ടാ, ഒരു വാപ്പാന്റെ ഹൃദയത്തിന്റെ മിടിപ്പ് കൊണ്ടാ. ഇന്നും ഒരു ഉമ്മയും മക്കളും സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് ആ കുടുംബത്തിന്റെ വളക്കായി കണക്ക് പറയാതെ ആയുസ് മുഴുവൻ ജീവിച്ച് ഭാരം പേറുന്ന ഒരു വാപ്പാന്റെ ത്യാഗം കൊണ്ടാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് നേടാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ വാപ്പാക്ക് കിട്ടേണ്ട സ്ഥാനവും പരിഗണനയും കിട്ടാതെ ഉള്ളതെല്ലാം മനസ്സിൽ അത് അടക്കി പിടിച്ച് പള്ളിയും അവനാന്റെ വീടുമായിട്ട് കഴിഞ്ഞുകൂടുക. വാപ്പാക്ക് എന്തിന്റെ കുറവാന്ന് നാട്ടുകാരോട് ചോദിച്ചാ പോരാ. അടുത്തിരുന്ന് ഉമ്മയെപ്പോലെ വാപ്പയെയും പരിഗണിക്കാത്ത മക്കളുണ്ടെങ്കിൽ ലാ യൻദുറു ഇലൈഹിം, അവർക്ക് നേരെ അള്ളാഹുവിന്റെ നോട്ടമുണ്ടാവുകയില്ല, അള്ളാഹുവിന്റെ പരിഗണനയുണ്ടാവുകയില്ല. രണ്ടാമതായിട്ട് ഓർമ്മപ്പെടുത്തി, വൽ മർഅത്തു മുതറജ്ജിലത്തുൻ, ആൺവേഷം കെട്ടുന്ന പെണ്ണുങ്ങൾക്ക് നേരെയും അള്ളാഹുവിന്റെ നോട്ടമുണ്ടാവുകയില്ല. രണ്ട് രീതിയിൽ ഉലമാക്കൾ ഇതിനെ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, സ്ത്രീത്വത്തെ സ്വയം അപമാനമായി കാണുന്ന ഫെമിനിസം തലക്ക് പിടിച്ച ചില പെണ്ണുങ്ങളുണ്ട് നമ്മളെ കൂട്ടത്തിൽ.
സഹോദരിമാരെ കുറ്റപ്പെടുത്തുന്നു എന്ന രീതിയിലല്ല. ആണുങ്ങളെന്ന് കേൾക്കുമ്പോഴേക്കും വല്ലാത്തൊരു അലർജി. ഞങ്ങൾക്ക് ആണുങ്ങളെപ്പോലെ ജീവിക്കണം, ആണ് ചെയ്യുന്നതൊക്കെ ഞങ്ങൾക്ക് ചെയ്യണം, രാത്രി 1 മണിക്ക് ഞങ്ങൾക്ക് റോട്ടിൽ കൂടെ നടക്കണം, ഞങ്ങൾക്ക് ആണുങ്ങൾ പറയുന്ന പോലെ പറയണം, ആണുങ്ങൾ കുടിക്കുന്ന പോലെ കുടിക്കണം. ആരെങ്കിലും അത് തെറ്റാണ്, പെണ്ണിന്റെ ശരീരത്തിനാണ് സ്ത്രൈണത, അതുകൊണ്ട് നീ വീട്ടിലിരുന്നാ മതി എന്ന് പറയുമ്പം അവനെ പെൺവിരോധിയാക്കി ചിത്രീകരിക്കുകയും പെണ്ണെന്നാൽ ആണിനെ പോലെ ആണിന്റെ കോലത്തിൽ ജീവിക്കല സ്ത്രീത്വം പുരോഗമനം എന്ന് തെറ്റിദ്ധരിക്കുന്ന ചില പെൺമക്കളുണ്ട്, ഭാര്യമാരുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്ത്രീത്വത്തെ അവർ സ്വയം അപമാനമായി കാണുന്നു. പക്ഷേ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തി, അള്ളാഹ് സ്വർഗം പടച്ചത് ഒരു പെണ്ണിന്റെ കാലിന്റെ ചുവട്ടിലാ, ഉമ്മാന്റെ കാലിന്റെ ചുവട്ടിൽ. സ്വർഗത്തിന്റെ 8 വാതിലുകളും അള്ളാഹ് തുറന്നു കൊടുക്കുമെന്ന് പറഞ്ഞത് ഒരു ഉമ്മാക്ക് മാത്രമാ, ഒരു പെണ്ണിന് മാത്രമാ. ഈ ലോകത്തിന്റെ നിലനിൽപ്പ് പോലും, ഈ ലോകത്തിന്റെ ഓരോ മനുഷ്യർ പോലും ഒരു ഉമ്മാന്റെ വയറ്റിൽ കിടന്നവരാണെങ്കിൽ ആ സ്ത്രീത്വത്തെ അപമാനമായി കണ്ട് ആണിനെ പോലെ ജീവിക്കണം, ആണിന്റെ കോലം കെട്ടണം, ഒരാണിന്റെ മാതിരി ജീവിതത്തിലേക്ക് ചിട്ടകൾ ഉണ്ടാക്കണം എന്ന് ചിന്തിക്കുന്ന സ്ത്രീകൾ, അതോടൊപ്പം ആ ശാക്തീകരണം എന്നാൽ ആണാവലാണ് എന്ന ഒരു ദുഷിച്ച ചിന്ത മനസ്സ് കൊണ്ടടക്കുന്നവര്. അതുകൊണ്ടാ ജെൻഡർ ന്യൂട്രാലിറ്റി വന്നത്, ജെൻഡർ ഈക്വാലിറ്റി വന്നത്. പെണ്ണിനെ പോലെ അല്ലെങ്കിൽ ആണ് ആ പെണ്ണ് ആണിനെ പോലെ ജീവിക്കണം എന്ന ചിന്ത. രണ്ടാമതൊരു രീതി, ആണിനെ വകവെക്കാത്ത പെണ്ണുങ്ങളായിരിക്കും, ആണിനൊരു വിലയും കൊടുക്കാത്ത സ്ത്രീകൾ. അഥവാ ആണിനെ പോലെ ആണുണ്ടെങ്കിലും ഞങ്ങളാണ് മെയിന്, ഞങ്ങളാണ് വലിയ ആൾക്കാര് എന്ന ബോധത്തിൽ ജീവിക്കാൻ ആണിനെ വകവെക്കാതെ അവഗണിച്ചുകൊണ്ട് വില കൊടുക്കാതെ ജീവിക്കുന്ന പെണ്ണുങ്ങളും അള്ളാഹുവിന്റെ നോട്ടത്തിനെതിരായിരിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ സ്വയം വിലയുണ്ടാക്കാൻ വേണ്ടി പരക്കം പായുന്ന ഒരുപാട് കുടുംബത്തിലെ ഉമ്മമാരെ നമുക്ക് കാണാൻ സാധിക്കും, പെൺകുട്ടികളെ കാണാൻ സാധിക്കും. ആണിനെ പരിഹസിക്കുന്നവൻ, സ്വന്തം മക്കൾക്കിടയിൽ പോലും വാപ്പാക്ക് സ്ഥാനം വാങ്ങിക്കൊടുക്കാത്തവർ. പല വിഷയങ്ങളും ഉണ്ടാകുമ്പോ അതിനോടത് പറയാത്തതാ നല്ലത്, മൂപ്പർക്കൊരു വിവരവുമില്ല എന്ന് മക്കൾക്കിടയിൽ പോലും വാപ്പാന്റെ സ്ഥാനമിടിച്ച് താഴ്ത്തുന്നവർ. ഇങ്ങനെ ആണിനെ വകവെക്കാതെ ജീവിക്കുന്ന പെണ്ണുങ്ങൾക്ക് നേരെയും ലാ യൻദുറുല്ലാ, അള്ളാഹുവിന്റെ നോട്ടമുണ്ടാവുകയില്ല. മൂന്നാമതായി വദ്ദുയൂർ, തോന്നിവാസത്തിന് കൂട്ടുനിൽക്കുന്ന ഗൃഹനാഥൻ. വീട്ടിലെ വൃത്തികേടുകൾക്കും തോന്നിവാസങ്ങൾക്കും ഒരു മൗനാനുവാദം കൊടുക്കുന്ന ഗൃഹനാഥൻ, വാപ്പയെ അള്ളാഹു പരിഗണിക്കുകയില്ല. ഇന്ന് ചില വാപ്പമാര് പറയുന്നത് പോലെ ഞാൻ ഒന്നിലും ഇടപെടാറില്ല, ഞാൻ ഒന്നിലേക്കും തലയിടാറില്ല, അവരെന്തെങ്കിലും ചെയ്യട്ടെ, കാരണം ഞാൻ എന്റെ കബറിൽ ഞാൻ ഒറ്റക്കല്ലേ, വീട്ടിൽ അത് നടക്കുന്നു, പേക്കൂത്ത് നടക്കുന്നു, തോന്നിയാസങ്ങൾ നടക്കുന്നു, ഞാൻ അതിലൊന്നും ഇടപെടാറില്ല എന്ന് പറയുന്നത് ഒരു നല്ല സ്വഭാവമായിട്ടല്ല പരിചയപ്പെടുത്തുന്നില്ല. കുടുംബം കൊണ്ടു നടക്കാൻ, ആ വീട്ടിന്റെ ഗൃഹത്തിന്റെ നന്മ അന്വേഷിക്കാൻ ആണിനെയാണ് അല്ലാഹു തആല ഏൽപ്പിച്ചതെങ്കിൽ ആ ഗൃഹത്തിന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വീടുകൾക്ക്, കുടുംബങ്ങൾക്ക് തോന്നിവാസത്തിന് അനുവാദം കൊടുക്കുന്ന മൗനം പോലും വാപ്പാര് ചോദ്യം ചെയ്യപ്പെടും. ആ വീട്ടിൽ നടക്കുന്ന തോന്നിവാസത്തിന് മൗനാനുവാദം കൊടുത്താൽ പോലും ഉപ്പമാര് ചോദ്യം ചെയ്യപ്പെടും. വദ്ദയൂസ് എന്ന ഈ വിശദീകരണത്തിന് ഉലമാക്കൾ കൊടുക്കുന്ന മറുപടി, എന്തുണ്ടെങ്കിലും മിണ്ടാൻ പേടിയുള്ള വാപ്പ, എന്ത് തോന്നിയാസം കണ്ടാലും കമാന്നൊരക്ഷരം മിണ്ടാത്ത വാപ്പ. അത് TV ആവട്ടെ, മറ്റേതെങ്കിലും തോന്നിയാസാവട്ടെ, അല്ലെങ്കിൽ അള്ളാഹ്ക്ക് നിരക്കാത്തതാവട്ടെ, മറ്റേതെങ്കിലും തരത്തിലുള്ളതാവട്ടെ, നമ്മൾ നമ്മളെ കാര്യം പള്ളിയും പൊരി അല്ലെങ്കിൽ പള്ളി നിൽക്കാരോ എന്ന നിലക്ക് ജീവിക്കുന്ന വാപ്പാരെ അള്ളാഹു പരിചയപ്പെടുത്തി. അവരും പടച്ച റബ്ബിന്റെ കോടതിയിൽ അള്ളാന്റെ നോട്ടത്തിനെതിരായിരിക്കും. നന്മയിൽ ശ്രദ്ധിക്കാത്തതോടൊപ്പം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മളെ കുടുംബത്തിൽ എന്തൊക്കെ സൂക്ഷിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്? അള്ളാന്റെ ബർക്കത്തിറങ്ങുന്ന വീടാണോ? എന്റെ വീട്ടിലേക്ക് കയറി വരുമ്പം പള്ളിയിൽ നിന്നും എന്റെ കൂടെ വരുന്ന മലക്കുകൾ എന്റെ വീട്ടിൽ കയറാൻ സാധിക്കാറുണ്ടോ? എന്റെ സുബഹിക്ക് എഴുന്നേറ്റ് പോകുമ്പം എന്റെ കുടുംബത്തിൽ അള്ളാന്റെ ബർക്കത്തിന്റെ മാലാഖമാർ ഇറങ്ങി വരാൻ മാത്രം എന്റെ വീട്ടിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ടോ? എന്റെ വീട്ടിൽ ഇബാദത്ത് നടക്കാറുണ്ടോ? എന്റെ വീട്ടിൽ ഖുർആനോത്ത് നടത്താറുണ്ടോ? എന്റെ വീട്ടിൽ ഒരു നല്ല സംസാരം നടക്കാറുണ്ടോ? എന്റെ വീട്ടിൽ മാന്യമായ ഇടപെടലുകൾ നടക്കാറുണ്ടോ? അന്യന്റെ പരദൂഷണങ്ങളും പച്ചയിറച്ചിയും തിന്നാത്ത വീടാണോ? ഇങ്ങനെ ഒരു വിഷയത്തിലും ചിന്തിക്കാതെ ഞാൻ എന്റെ കാര്യം, എന്റെ പള്ളി, എന്റെ ഇബാദത്ത്, എന്റെ കബറിൽ ഞാൻ ഒറ്റക്കല്ലേ എന്ന് ചിന്തിച്ച് നടക്കുന്ന വാപ്പാർക്ക് നേരെയും ഗൃഹനാഥന്റെ നേരെയും അള്ളാന്റെ നോട്ടമുണ്ടാവുകയില്ല. മറ്റൊരു ഭാഗത്ത് അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, മൻ ജറ സൗബഹു ഖുയലാ, ആരെങ്കിലും അഹങ്കാരത്തോടുകൂടി വസ്ത്രം വലിച്ചയച്ചാൽ ലം യൻദുറുല്ലാഹു ഇലൈഹി, അവന്റെ നേരെയും അള്ളാഹുവിന്റെ നോട്ടമുണ്ടാവുകയില്ല. അഹങ്കാരത്തോടുകൂടി അവന്റെ വസ്ത്രത്തിൽ അവൻ കാണിക്കുന്ന അഹങ്കാരത്തോടുകൂടി വസ്ത്രം അവൻ വലിച്ചയച്ചാൽ അതാണാവട്ടെ പെണ്ണാവട്ടെ, നാളെ റബ്ബിന്റെ നോട്ടം അത്തരക്കാർക്ക് നേരെയുണ്ടാവുകയില്ല. ഉലമാക്കൾ ഇതിനെ വിശദീകരിച്ചു തന്നു. വസ്ത്രത്തിൽ ധൂർത്ത് കാണിക്കുന്നവരും ഈ വിഭാഗത്തിൽപ്പെടും. ഇന്ന് പല കുടുംബത്തിലും ഷെൽഫുകളിൽ വസ്ത്രങ്ങൾ നിറയെയ, പല അലമാരകളിലും നിറയെയ. ആഴ്ചക്കാഴ്ചക്ക് വാങ്ങിക്കൂട്ടുന്നവർ, വെറൈറ്റിക്ക് വേണ്ടി വെപ്രാളപ്പെടുന്നവർ, വീട്ടിൽ നിന്നും പുറത്തിറങ്ങാത്തവർക്ക് പോലും നിരവധി വസ്ത്രങ്ങൾ, ഒരു വീട്ടിന്റെ പോർച്ചിൽ പോലും നിരവധി ചെരുപ്പുകൾ, ധരിക്കാത്ത നിരവധി വസ്ത്രങ്ങൾ വീട്ടിന്റെ അകത്തളങ്ങളിൽ. ഇങ്ങനെ അഹങ്കാരത്തിന് വേണ്ടി മാത്രം, ജനങ്ങളുടെ കണ്ണിൽ ഭംഗിയുണ്ടാക്കാൻ വേണ്ടി മാത്രം, മറ്റുള്ളവര് അയ്യേ എന്ന് പറയരുത് എന്ന ദുഷ്ടധൂർത്ത ചിന്ത കൊണ്ട് മാത്രം വെറൈറ്റി വെറൈറ്റി വസ്ത്രങ്ങൾ ആഴ്ചക്കനുസരിച്ച് വാങ്ങി അതിൽ അഹങ്കരിച്ച് നടക്കുന്നവർക്ക് അള്ളാഹുവിന്റെ നോട്ടമുണ്ടാവുകയില്ല. ഈ പറഞ്ഞതിന്റെ അർത്ഥം വസ്ത്രം വേണ്ട എന്നല്ല. പക്ഷെ ഇന്ന് പല കുടുംബത്തിലും വസ്ത്രം വലിയ ധൂർത്തായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. വസ്ത്രമുണ്ടെങ്കിലേ വീട്ടിന്റെ പുറത്തിറങ്ങൂ എന്ന് വാശി പിടിക്കുന്നവര്, കഴിഞ്ഞ ഞായറാഴ്ചത്തത് പോരാ, ഈ വ്യാഴാഴ്ചത്തേക്ക് വേറെ വേണം, ഈ വ്യാഴാഴ്ചത്തേത് പോരാ, അടുത്ത ഞായറാഴ്ചത്തേക്ക് വേറെ വേണം. ഈ അത്യാഗ്രഹത്തിന്റെയും ഈ ആഡംബരത്തിന്റെയും മനസ്സ് വെച്ച് വസ്ത്രത്തിൽ നിയന്ത്രണം കാണിക്കാതെ അനാവശ്യമായ വസ്ത്രങ്ങൾ വാങ്ങിക്കൂട്ടുകയും ധൂർത്ത് കാണിക്കുകയും ചെയ്യുന്നവർക്ക് നേരെയും അള്ളാഹുവിന്റെ നോട്ടമുണ്ടാവുകയില്ല. ഇങ്ങനെ അഹങ്കരിക്കുന്നവരെ അള്ളാഹു തആല പരലോകത്ത് ചെയ്യുന്ന രീതിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു. യുഹ്ശറുൽ മുതകബ്ബിറൂന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഈ അഹങ്കാരികളെ അള്ളാഹു തആല ഒരുമിപ്പിച്ചു കൂട്ടുന്നത് അംസാലദ്ദർരി, ഉറുമ്പ് കൂട്ടങ്ങളെ പോലെയായിരിക്കും. ഉറുമ്പിന്റെ വലുപ്പേ അവർക്കുണ്ടാകൂ. ഫീ സൂരി റിജിലി, മനുഷ്യന്റെ കോലവുമായിരിക്കും, മനുഷ്യന്റെ ഉടലായിരിക്കും, ഉറുമ്പിന്റെ വലുപ്പേ ഉണ്ടാകൂ. യഗ്ശാഹുമുദ്ദുല്ല മിൻ കുല്ലി മക്കാൻ, എല്ലാ സ്ഥലത്തും ആൾക്കാർ ഇത്തരക്കാരെ നിന്ദ്യതയോടെ പരിഹസിക്കും. ഇക്കണ്ട കോടിക്കണക്കിന് മനുഷ്യർക്കിടയിൽ ഉറുമ്പുകളെ പോലെ വലുപ്പമുള്ള കുള്ളന്മാരാക്കി അള്ളാഹു അവരെ അപമാനിക്കാനുള്ള കാരണം വസ്ത്രത്തിന്റെ കാര്യത്തിൽ ഒരു നിയന്ത്രണവും ചെയ്യാതെ അത്തരത്തിൽ അഹങ്കാരത്തിനും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും വേണ്ടി വസ്ത്രം വാങ്ങിക്കൂട്ടി ധൂർത്ത് കാണിക്കുന്ന ആളുകൾ. മൂന്നാമതായി മറ്റൊരു ഹദീസിൽ കാണാം, സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹ്, മൂന്ന് വിഭാഗം ആളുകളെ അള്ളാഹു നോക്കുന്നില്ല, സംസാരിക്കുന്നില്ല. വലാ യുസക്കീഹിം, റബ്ബ് അവർക്ക് യാതൊരു പരിഗണനയും ഒരു നന്മയും അള്ളാഹു വരുത്തുന്നില്ല. വലാ യൻദുറു ഇലൈഹിം, അള്ളാഹുവിന്റെ നോട്ടവും അവർക്കില്ല. മാത്രമല്ല വലഹും അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ അവർക്ക് അള്ളാഹു ഒരുക്കി വെക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നാമത്തത് ശൈഖുൻ ജാനി, വൃദ്ധനായ വ്യഭിചാരി. പ്രായം മക്കളെ കെട്ടിക്കാനായിട്ടുണ്ടെങ്കിലും കെട്ടിച്ചിട്ടുണ്ടെങ്കിലും പെണ്ണ് വിഷയത്തിൽ വലിയ താല്പര്യം, കണ്ണുകൊണ്ടും ശരീരം കൊണ്ടും അന്യ പെണ്ണുങ്ങളെ വലുപ്പച്ചെറുപ്പം നോക്കാതെ തന്റെ ശരീരത്തിന്റെ അവസ്ഥ കവറിലേക്കുള്ള അടയാളങ്ങൾ കാണിച്ചാൽ പോലും ശൈഖുസാനി പെണ്ണ് വിഷയത്തിൽ വലിയ താല്പര്യമുള്ളവനാ. അതൊന്ന് കാണാനും അറിയാനും ആ മാനസികാവസ്ഥയിൽ ജീവിക്കുന്ന വ്യഭിചാരികളായ വൃദ്ധന്മാരെ അള്ളാഹു പരിഗണിക്കുന്നില്ല. വമലിക്കുൻ കദ്ദാബ്, കള്ളനായ ഭരണാധികാരി. ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അത് രാജ്യത്തിന്റെതാവട്ടെ മഹലിന്റെതാവട്ടെ രണ്ടാളുകൾക്കിടയിലുള്ള പ്രശ്നമാവട്ടെ ത്വലാഖിന്റെ വിഷയമാവട്ടെ, അതിന്റെ ഇടയിൽ നിൽക്കുമ്പം മലിക്കുൻ കദ്ദാബ്, കള്ളത്തരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന മധ്യസ്ഥൻ, നേതാവ്, അവനവന്റെ നേട്ടം മാത്രം വിചാരിച്ച് കിട്ടാനുള്ളത് പ്രതീക്ഷിച്ച് വാക്കുകൾ മാറ്റിപ്പറയുന്ന കള്ളൻ, വാക്കുകൾ കോട്ടി മാറ്റിപ്പറയുന്ന കദ്ദാബ്, അവന്റെ നേരെയും അള്ളാഹുവിന്റെ നോട്ടം മുമ്പോട്ടാകുകയില്ല. മൂന്നാമത്തത് വആഇലിൽ മുസ്തക്ബിർ, അഹങ്കാരികളായ ദരിദ്രന്മാർ. അഷ്ടിക്കു വകല്ലെങ്കിലും അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു സന്തോഷമില്ലെങ്കിലും ആ നിലക്കൊരു അധ്വാനത്തിൽ ഒരു നല്ല വീടില്ലെങ്കിലും അഹങ്കാരത്തിനൊരു കുറവുണ്ടാവൂല. കടം വാങ്ങിയും ആരാനോട് പണയപ്പെടുത്തിയും ഉള്ളത് അടിച്ചു പൊളിച്ച് ജീവിക്കണം. എന്തേ? അവരെ ലക്ഷ്യം ലൈഫ് അടിച്ചുപൊളിയാക്കുക. എങ്കിൽ ജോലിയുണ്ടോ? ഇല്ല. വരുമാനമുണ്ടോ? ഇല്ല. അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സൗകര്യമുണ്ടോ? ഇതൊന്നുമില്ലെങ്കിലും അഹങ്കാരത്തിനൊരു കുറവുണ്ടാവൂല. അവനാന്റെ നിലമറന്ന് ജീവിക്കുന്ന ദരിദ്രന്മാരായ ആളുകൾ ഇന്ന് പല കുടുംബത്തെയും അത് സ്വാധീനിച്ചിട്ടുണ്ട്. നാട്ടുകാർ പിരിവെടുക്കുന്ന കല്യാണത്തിനും ഗാനമേളുണ്ട്. നാട്ടുകാർ കൊടുത്തു നടത്തുന്ന കല്യാണത്തിനും വ്യത്യസ്തരായ രീതികളിലുള്ള ആഘോഷ രാവുകളുണ്ട്. ഇങ്ങനെയുള്ളൊരു മനസ്ഥിതി, ആരാന്റെ മുൻപിൽ കൈനീട്ടിയാലും പവറായി ചമഞ്ഞ് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവര്, അവർക്ക് നേരെയും അള്ളാഹുവിന്റെ നോട്ടമുണ്ടാവുകയില്ല. നാളെ റബ്ബിന്റെ മഹിഷറ ലോകത്ത് ഇക്കണ്ട ജനങ്ങൾക്ക് നടുവിൽ നിൽക്കുമ്പോ ഒരു പരിഗണനയും കിട്ടാതെ, ഒരു പ്രാധാന്യവും ലഭിക്കാതെ, റബ്ബിന്റെ ഒരു ശ്രദ്ധ പോലും നമ്മളെ നേരെ വരാതെ അപമാനിക്കപ്പെട്ട് നിൽക്കുന്ന അവരെ ഒരു കാലത്തും അള്ളാഹു വിളിക്കുന്നില്ല, വിചാരണക്കെടുക്കുന്നില്ല. പലതവണ റസൂലുള്ളാഹിന്റെ അരികിലേക്ക് അവർ ചെല്ലും. റസൂലുള്ളാഹിനോട് പറയും, പ്രവാചകരെ, ഞങ്ങൾക്ക് കൂടി വിചാരണ ചെയ്യാൻ പറയണം. അള്ളാഹുവിനോട് വിചാരണയ്ക്ക് വേണ്ടി പറയുന്ന റസൂലുള്ള അള്ളാഹു തിരിച്ച് കൽപ്പന കൊടുക്കും, നബിയെ, താങ്കളുടെ ഉമ്മത്തിൽ താങ്കൾക്ക് വേണ്ടി നിലകൊണ്ടവരെ ഞാൻ വിചാരണക്കെടുക്കൂ. ഇവരൊക്കെ കദ്ദാബീങ്ങളാ റസൂലെ, ഇവരൊന്നും ദുനിയാവിൽ അള്ളാഹുവിനെ ഭയപ്പെടാതെ സ്വന്തം ചിട്ടകൾക്കനുസരിച്ച് ജീവിച്ചവരാ, അതുകൊണ്ട് എനിക്കവരെ വേണ്ട, ഞാൻ അവരെ പരിഗണിക്കില്ല റസൂലേ എന്ന് അള്ളാഹു പറയുമ്പം ഒരു കാലത്തും അള്ളാഹുവിന്റെ വിചാരണ തീരാതെ ആ വേദനയിൽ പടച്ചോന്റെ മഹ്ശറ ലോകത്ത് നമ്മൾ അപമാനിക്കപ്പെട്ട് നിൽക്കേണ്ടി വരും. ആ അവസ്ഥ വരാതിരിക്കാൻ ഈ പറയപ്പെട്ട അടയാളങ്ങളിൽ നിന്ന് നമ്മെയും നമ്മളെ കുടുംബത്തെയും രക്ഷപ്പെടുത്താൻ ഓരോരുത്തരും പരിശ്രമിക്കുക. അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുത് എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഇന്ന് നമ്മളുടെ ഈ ജീവിതത്തിനിടയിൽ ഒരുപക്ഷെ നമ്മൾ ഇവിടെ നിന്ന് കേൾക്കുന്ന കാര്യങ്ങളും മറ്റേത് വയലുകളിലൂടെ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളും മുൻപൊക്കെ നമ്മൾ പലരിൽ നിന്നും കേട്ടതായിരിക്കാം, ഒരുപക്ഷെ പലതും നമുക്ക് അറിവുള്ളതായിരിക്കാം.
ഇക്കണ്ട കാലത്തിന്റെ ഇടയ്ക്ക് ഇത്രയും അറിവുകൾ കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടും നമ്മൾ അറിഞ്ഞ ഒരു സത്യം മറ്റൊരാളോട് പറയാൻ നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട വലിയൊരു ചോദ്യമാണ്. കാരണം പല ആളുകളും തെറ്റിദ്ധരിച്ചത് നന്മ പറയാൻ മൗലവിമാർക്കേ അവകാശമുള്ളൂ, നന്മകളൊക്കെ പറയേണ്ടത് ഉസ്താദുമാര് മാത്രമാണ്. അത് പലിശയെ പറ്റിയാണെങ്കിലും മറ്റേത് ഇസ്ലാമിലെ കുടുംബങ്ങളെ വിഷയങ്ങളെ പറ്റിയാണെങ്കിലും അതൊക്കെ മൗലവിമാരും ഉസ്താദുമാരും ഖതീബുമാരും പറയട്ടെ എന്ന ഒരു ധാരണയിലാ നമ്മളിൽ പലരും. അതെന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഒരു മറുപടി, വെറുതെ നമ്മൾ പറഞ്ഞിട്ട് ജനങ്ങളെ വെറുപ്പിക്കണോ? ഞാനത് പറയുന്നവന് ഇഷ്ടാവൂല, നമ്മളത് പറയുന്നത് അവർക്ക് താല്പര്യം ഉണ്ടാവൂല, എന്തിനു മറ്റുള്ളവരുടെ വെറുപ്പ് നമ്മൾ സമ്പാദിക്കണം? അതുകൊണ്ട് ആരോടും ഒന്നും മിണ്ടാതെ നടന്നാലേ ജനങ്ങളുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടൂ. അത് കിട്ടാറുമുണ്ട്. ആരുടെ ഒരു വിഷയത്തിലും ഇടപെടാതെ അവനാന്റെ നിസ്കാരവും നോമ്പും മാത്രം നോക്കി നടക്കുന്നവന് ഗുഡ് സർട്ടിഫിക്കറ്റാ. കാരണം അള്ള പഠിപ്പിച്ചെന്ന ദീന് മനസ്സിലുണ്ടെങ്കിലും അതാരോടും പറയാൻ നിൽക്കുന്നില്ല. ഉദാഹരണമായി ഈ ജുമ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിച്ചെന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോ ഇടത്തെ കൈകൊണ്ട് ഭക്ഷണമെടുത്ത് കഴിക്കുന്ന ഒരു വ്യക്തിയെ കാണുമ്പം ഇടത് മാറ്റിയിട്ട് ഈ വലത്തെ കൈ കൊണ്ട് എടുക്കെന്ന് പറയാത്തത് എന്തുകൊണ്ടാ? വെറുതെ നമ്മൾ പറഞ്ഞിട്ട് എന്തിനാ? എന്നിട്ട് ചില ആളുകൾ വന്നിട്ട് പള്ളിയിലെ മൊയ്യാരോട് പറയും, അടുത്ത ഹുതുബയിൽ നിങ്ങൾ അത് കൊള്ളിക്കണം കേട്ടോ. അപ്പൊ നമുക്കിത് പറയാൻ പറ്റാത്തൊരു മാനസികാവസ്ഥ എന്തുകൊണ്ടാ? നമുക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടണം, കുറ്റപ്പെടുത്തലുകളും ആക്ഷേപങ്ങളും ഒക്കെ ഖതീബന്മാർക്കും മൗലവിമാർക്കും കിട്ടട്ടെ എന്ന ചിന്ത. അങ്ങനെ ജീവിക്കുന്നവരുടെ നേരെയും അള്ളാഹുവിന്റെ നോട്ടം ഉണ്ടാവുകയില്ല. ഓരോരുത്തരിലും അള്ളാഹു ഏൽപ്പിച്ചു തന്നതാ. ജനങ്ങളിൽ ഏറ്റവും നല്ലവനാരാ? അവനാന്റെ ഇബാദത്ത് മാത്രം നോക്കി പള്ളിയിൽ വന്ന് നിസ്കരിച്ച് വക്ത് തെറ്റാണ്ട് നാട്ടുകാർക്ക് 10ഉം 100ഉം കൊടുത്ത് തരക്കേടില്ലാണ്ട് ഖുർആൻ ഓതി ഇടയ്ക്കിടയ്ക്ക് സുന്നത്തും ഒക്കെ എടുത്ത് ജീവിക്കുന്നവന് ഗുഡ് സർട്ടിഫിക്കറ്റ് അള്ളാഹ് നിശ്ചയിച്ചിട്ടില്ല. അള്ളാഹു പറഞ്ഞ ഏറ്റവും ഗുഡ് വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്. ഓന്റെ ഒന്നാമത്തെ യോഗ്യത ഓൻ പഠിച്ചത് മറ്റൊരാളോട് പറയാൻ ഓൻ മെനക്കെട്ടിട്ടുണ്ട് എന്നാ, അവനതിന് അധ്വാനിച്ചിട്ടുണ്ട് എന്നാ. എന്നിട്ടേ അള്ളാഹ് പറയുന്നു വഅമില സ്വാലിഹൻ, എന്നിട്ട് ഓന്റെ നിസ്കാരത്തിനും നോമ്പിനൊക്കെ ഞാൻ വിലയിടൂ, എന്നിട്ടേ ഞാൻ ഓന്റെ ഇബാദത്തിന് വിലയിടൂ. അതുകൊണ്ട് അങ്ങനെ മൂടി വെക്കുന്ന ആളുകളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി, മാമിൻ റജുലിൻ യഹ്ഫദു ഇൽമൻ ഫയക്തുമുഹു, ആർക്കെങ്കിലും ഒരു അറിവുണ്ടാവുകയും ആ അറിവ് അവൻ മറച്ചു വെക്കുകയും ചെയ്താൽ ഇല്ലാ ഊതിയ ബിഹി യൗമൽ ഖിയാമത്ത മുൽജമൻ ബിലിജാമിൻ മിനൻ നാർ, നാളെ പരലോകത്ത് അവൻ വരുന്നത് നരകത്തീയുടെ കടിഞ്ഞാണുകൾ അവന്റെ എല്ലാ ഭാഗത്തും പടച്ചോൻ ചുറ്റികെട്ടിയിട്ടായിരിക്കും.
നരകത്തീയുടെ ഒരു കടിഞ്ഞാൺ, ഒരു കടിഞ്ഞാണെന്ന് പറഞ്ഞാൽ മുക്കിലൂടെയും വലിച്ചു കയറ്റും, ചിലതവന്റെ കഴുത്തിലുണ്ടാകും, കൈകാലുകളിലുണ്ടാകും. ചങ്ങലകൾ ബന്ധിക്കുന്നത് പോലെ നരകത്തിന്റെ തീജ്വാലകൾ കയ്യിലും കാലിലും മൂക്കിലും ശരീരമൊട്ടാകെയും വരിഞ്ഞു മുറുക്കുന്ന അവനെ കണ്ട ഉറപ്പിച്ചോ, ഒരു ഇൽമ കിട്ടിയിട്ടും അതൊരാളോട് പറയാൻ താല്പര്യമല്ലാതെ ജനങ്ങളെ സർട്ടിഫിക്കറ്റ് കിട്ടണമെന്ന് മാത്രം ആഗ്രഹിച്ച് ജീവിച്ചോന അവന്റെ നേരെയും അള്ളാഹുവിന്റെ പരിഗണനയുണ്ടാവുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പറഞ്ഞതിന്റെ അർത്ഥം അവസരങ്ങളും സാഹചര്യങ്ങളും നോക്കാതെ വെറുപ്പിക്കണം എന്നല്ല, മറിച്ച് ഇത്തരത്തിലുള്ള നന്മകളൊക്കെ നമ്മളെ ജീവിതത്തിലൂടെയും നമ്മൾ ഏറ്റെടുക്കണം. നാളെ വളർന്നു വരുന്ന ഒരു തലമുറയിൽ അത്തരത്തിൽ പറഞ്ഞു കൊടുക്കാനുള്ള ആളുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുക. അറബി കോളേജുകളിൽ കുട്ടികളില്ല, മദ്രസയിൽ പോലും ആ മക്കളില്ല. നാളെ മറ്റന്നാള് ഒരു മിമ്പറുകൾ കീഴടക്കേണ്ടത് ഇതേപോലെ അന്യനാട്ടിൽ നിന്നും അത്യാവശ്യം മലയാളം പഠിച്ചവർ തന്നെ പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് വരാതിരിക്കാൻ നമ്മളൊക്കെ പ്രബോധകന്മാരാവണം. അതൊരാളുടെയും കുത്തകയല്ല, ഒരാളുടെയും അവസരമായി അത്രമായിട്ടല്ല നിശ്ചയിച്ചതല്ല. ആ തിരിച്ചറിവോടുകൂടി നമ്മളാൽ കഴിയുന്ന നന്മകൾ നമ്മളാൽ കണ്ട് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബെ, അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സർവ്വ പാപങ്ങളും പുറത്ത് നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അസുഖം ബാധിച്ച് ഒരുപാട് ആളുകൾ ഞങ്ങളിൽ പ്രയാസപ്പെടുന്നുണ്ട് റബ്ബെ. എല്ലാ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ദീർഘായുസോടെ ജീവിക്കാനുള്ള തൗഫീക്ക് നീ നൽകണമേ. മക്കളില്ലാതെ സങ്കടപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ. കടബാധ്യതയിൽപ്പെട്ടും മറ്റു സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലും ജീവിക്കുന്ന പലരും ഞങ്ങളിലുണ്ട് നാഥ. എളുപ്പം അത് വീട്ടാനും ഒരു ബാധ്യതയുമില്ലാതെ നിന്നെ കണ്ടുമുട്ടുന്ന മുഅ്മിനീങ്ങളാവാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അസുഖം ബാധിച്ച് ഓപ്പറേഷന് വിധേയമായി കിടക്കുന്ന ഒരുപാട് രോഗികൾ റബ്ബേ, എല്ലാ വേദനയും കുറച്ച് എളുപ്പം ശിഫ നൽകി എന്താണോ അവർക്ക് ഏറ്റവും ഹൈറ്, ആ ഹൈറായ ഒരു രീതിയിലേക്ക് ആ കുടുംബത്തെയും ആ വ്യക്തിയെയും നീ എത്തിച്ച് സമാധാനിപ്പിക്കണമേ. നാഥാ, മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, പേരക്കുട്ടികൾ, കഴിഞ്ഞ ആഴ്ച പോലും നമ്മൾ പ്രാർത്ഥിച്ച സഹോദരി പെൺകുട്ടി, അനിയത്തിക്കുട്ടി, എല്ലാവരുടെയും കബർ നീ വിശാലമാക്കുകയും ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. ഒരുപാട് മരണങ്ങളെ കൊണ്ട് വേദനിക്കുന്ന മനസ്സുകൾക്ക് ആശ്വാസത്തോടെ ജീവിക്കാനുള്ള തൗഫീക്ക് നീ പ്രദാനം ചെയ്യണമേ. അള്ളാഹുവേ, നല്ലൊരു വിശ്വാസിയാവാൻ നിന്റെ കണ്ണ് ലഭിക്കുന്ന, അതല്ലെങ്കിൽ നീ നോക്കുന്ന നല്ലൊരു ഇബാദത്ത് ചെയ്യുന്ന ഒരു മുഅ്മിനാവാൻ ഞങ്ങൾക്ക് എന്തൊക്കെ മാറ്റമാണോ റബ്ബെ ഉണ്ടാവേണ്ടത്, ആ മാറ്റം അനുഗ്രഹിച്ച് നൽകുന്ന നീ ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ.